അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ പൂവാലൻ ആരാണ് ബിഗ് ബോസ് വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അർജുനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുനും ശ്രീരേഖയ്ക്കും കൂടെ ചെറിയൊരു സ്കിറ്റ് ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കുകയാണ് ലാലേട്ടൻ. ആ സമയത്ത് അർജുൻ ശ്രീരേഖയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മെസ്സേജ് അയച്ചിട്ട് നീ എന്താ എനിക്ക് റീപ്ലൈ തരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീരേഖ പറയുന്നുണ്ട്, അതിന് എന്റെ കയ്യിലായിരുന്നില്ല ഫോണ്, ഫോണ് ബാലേട്ടന്റെ കയ്യിലായിരുന്നു. ആരാണ് ബാലേട്ടൻ? അതെന്റെ ഭർത്താവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ലാലേട്ടനൊക്കെ ചിരിക്കുന്നുണ്ട്. ഭയങ്കര രസകരമായി തന്നെയാണ് അർജുൻ ആ ടാസ്ക് ചെയ്യുന്നത്. കാരണം അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുൻ നല്ല കഴിവുള്ള ഒരാൾ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഗെയിമിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഓരോ കാര്യങ്ങളിലാണെങ്കിലും ശരി, അധികം പ്രതികരിക്കില്ല എന്നുള്ളൂ. അല്ലാത്ത സമയത്ത് ഇപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ അർജുൻ സൈലന്റ് ആയിരിക്കും. അർജുന്റെ കാര്യം വരുമ്പോൾ മാത്രമേ അർജുൻ പ്രതികരിക്കുകയുള്ളൂ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ ഒരു കട്ട കോംബോ ആയി മാറിയിരിക്കുകയാണ്. പുറത്ത് ഏറ്റവും അധികം റീച്ച് പിടിക്കാനും അവരുടെ കോംബോയ്ക്കാണ് സാധിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ജാസ്മിനും ഗബ്രിയും അങ്ങനെ പിരിഞ്ഞിരിക്കുകയാണ്. ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം.